Kerala Blasters F സിയുടെ ഇളകിയാടുന്ന പ്രതിരോധ നിരക്ക് കരുത്ത് കൂട്ടുവാൻ നോഹ സദൗയിയുടെ നാടായ മൊറോക്കോയിൽ നിന്നും ഒരു പ്രതിരോധ ഭീമനെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ആദിൽ താഹിഫ് എന്ന മൊറോക്കൻ പ്രതിരോധ നിര താരത്തിന് വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെ മൂന്ന് I S L ക്ലബ്ബുകളാണ് ശ്രമം നടത്തിയത്. മറ്റ് രണ്ട് ക്ലബ്ബുകൾ ഈസ്റ്റ് ബംഗാൾ എഫ് സിയും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിയും ആയിരുന്നു. ഈസ്റ്റ് ബംഗാളിന്റെയും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെയും ഓഫറുകൾ ആദിൽ താഹിഫ് എന്ന പ്രതിരോധ നിര തള്ളിയ പ്രതിരോധ നിര താരം തള്ളി എന്നാണ് അറിയുന്നത്. നിലവിൽ ഇന്ത്യയിൽ നിന്നും അദ്ദേഹത്തിന് മുന്നിൽ പരിഗണിക്കപ്പെടുന്ന ഓഫറുകളിൽ ഒന്നേ ഒന്നായി ബാക്കി നിൽക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റേത് മാത്രമാണ്. ബ്ലാസ്റ്റേഴ്സിലേക്ക് താഹിഫിനെ ആകർഷിക്കുന്ന ഘടകം എന്താണ് എന്നറിയില്ല. ഇപ്പോഴും താഹിഫിന്റെ പരിഗണനാ പട്ടികയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഉണ്ട് എന്നത് അത്ഭുതപ്പെടുത്തുന്നുണ്ട്. ശക്തമായ ഫാൻ ബേസ് ആയിരിക്കാം, അല്ലെങ്കിൽ നോഹ സദോയിയുടെ സാന്നിധ്യമായിരിക്കാം. എന്തായാലും മൊറോക്കൻ താരം കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള ലിങ്ക് ഇപ്പോഴും ഓപ്പൺ ആണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധം ശക്തിപ്പെടുത്തുവാൻ നിലവിലെ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കറ്റാലയ്ക്ക് താല്പര്യമുണ്ട്. നിലവിലെ പരിശീലകനായിട്ടുള്ള മിലോസ് ഡ്രിങ്കിച്ചിൽ ആരും സംപ്രീതനല്ല എന്നതും ഒരു വസ്തുതയായി നിലവിലിരിക്കുന്ന സാഹചര്യത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധത്തിനെ കനപ്പെടുത്തുവാൻ ആദിൽ താഹിഫ് എന്ന മൊറോക്കൻ പ്രതിരോധ നിര താരം വന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല.